ഒരു കേക്ക് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഐസ്ക്രീം വേണ്ടെന്നു വയ്ക്കാൻ എന്തുകൊണ്ടാണ് ഇത്ര പാട് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശരിക്കും പഞ്ചസാര നമ്മുടെ തലച്ചോറിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അല്ലേ? നമുക്കെല്ലാവർക്കും ഇത് തോന്നിയിട്ടുള്ള കാര്യമാണ്. നല്ല ഇഷ്ടപ്പെട്ട ഒരു മധുരം മുന്നിൽ കൊണ്ടുവച്ചാൽ പിന്നെ നമ്മളെ അങ്ങ് മറന്നുപോകും. ഇതിന്റെ പിന്നിലുള്ള ആ ഒരു സൈക്കോളജി അല്ലെങ്കിൽ ആ ഒരു സയൻസ് എന്താണെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ആവി പറക്കുന്ന നല്ല സോഫ്റ്റ് കുക്കീസ്, വായിലിട്ടാൽ അലിയുന്ന കേക്കുകൾ, ഇതൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളമൂറും അല്ലേ? വെറുതെ ഒരു ചിന്ത കൊണ്ടുപോലും നമ്മളെ ഇത്രയധികം സ്വാധീനിക്കാൻ ഈ ഭക്ഷണങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്?
അപ്പോ നമുക്ക് നമ്മുടെ ഈ അന്വേഷണം തുടങ്ങാം. ആദ്യം തന്നെ ആരാണ് ഈ വില്ലൻ എന്ന് നോക്കാം. പഞ്ചസാരയുടെ പല പല മുഖങ്ങളുണ്ട്, നമുക്കതൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എന്താണ് ഈ പഞ്ചസാര എന്ന് പറഞ്ഞാൽ? സിമ്പിളായി പറഞ്ഞാൽ ഇതൊരു തരം കാർബോഹൈഡ്രേറ്റ് ആണ്. നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതുമായ ഒരുപാട് ഒരുപാട് സാധനങ്ങളിൽ ഇത് പല രൂപത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.
ഇനി അടുത്ത തവണ നിങ്ങൾ കടയിൽ നിന്നൊരു സാധനം വാങ്ങുമ്പോൾ അതിന്റെ പുറകിലെ ലേബൽ ഒന്ന് വായിച്ചു നോക്കണം. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ്, സുക്രോസ് ഇങ്ങനെ പല പേരുകൾ കാണാം. കണ്ട് പേടിക്കണ്ട, ഇതെല്ലാം പഞ്ചസാരയുടെ പല പല കോലങ്ങളാണെന്ന് മാത്രം ഓർത്താൽ മതി.
പക്ഷേ ശരിക്കും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ പഞ്ചസാര ഒളിച്ചിരിക്കുന്നത് മധുരമുള്ള പലഹാരങ്ങളിൽ മാത്രമല്ല. നമ്മൾ ഹെൽത്തിയാണെന്ന് കരുതുന്ന തക്കാളി സോസ്, യോഗേർട്ട്, പിന്നെ ഈ ഗ്രാനോള ബാറുകളില്ലേ, അതിലൊക്കെയും ആവശ്യത്തിൽ കൂടുതൽ പഞ്ചസാര ഒളിഞ്ഞിരിപ്പുണ്ട്.
ഓക്കേ, അപ്പോൾ പഞ്ചസാര നമ്മുടെ വായിലെത്തി. ഇനി എന്ത് സംഭവിക്കും? ആ സിഗ്നലിന്റെ പിന്നാലെ നമുക്കൊന്ന് പോയി നോക്കാം. അതെങ്ങോട്ടാണ് പോകുന്നതെന്ന് കാണാമല്ലോ.
നമ്മൾ ഒരു കഷണം മധുരം വായിൽ വയ്ക്കുന്ന ആ ഒരു നിമിഷം തൊട്ട് ഒരു ചെയിൻ റിയാക്ഷൻ തന്നെ നടക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ നാവിലെ ടേസ്റ്റ് ബഡ്സ് അത് തിരിച്ചറിയും. അവിടെ നിന്നൊരു സിഗ്നൽ റോക്കറ്റ് വേഗത്തിൽ തലച്ചോറിലേക്ക് പായും. അവിടെ നമ്മുടെ ബ്രെയിനിലെ റിവാർഡ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്, അത് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. ഇനി നമുക്കീ കഥയിലെ ഹീറോയെ, അല്ലെങ്കിൽ വില്ലനെന്ന് വേണമെങ്കിൽ പറയാം, ഒന്ന് പരിചയപ്പെടാം. ഈ റിവാർഡ് സിസ്റ്റത്തിന്റെ പിന്നിലെ പ്രധാന കളിക്കാരൻ. നമ്മുടെ തലച്ചോറിലെ ഈ റിവാർഡ് സിസ്റ്റത്തിനാകെ ഒരു കാര്യമേ അറിയേണ്ടതുള്ളൂ: ഈ ചെയ്ത കാര്യം എനിക്ക് സന്തോഷം തന്നോ, എങ്കിൽ ഞാനിത് വീണ്ടും ചെയ്യണോ. അതായത് ഒരു കാര്യം നമുക്ക് നല്ല ഫീല് തന്നാൽ അത് വീണ്ടും വീണ്ടും ചെയ്യാൻ ഈ സിസ്റ്റം നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ഈ റിവാർഡ് സിസ്റ്റം ഉപയോഗിക്കുന്ന കറൻസിയാണ് ഡോപ്പമൈൻ. ഇതൊരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്, അതായത് നമ്മുടെ തലച്ചോറിലെ ഒരു മെസ്സഞ്ചർ. നമുക്ക് സന്തോഷവും സംതൃപ്തിയുമൊക്കെ തോന്നുമ്പോൾ തലച്ചോറ് റിലീസ് ചെയ്യുന്ന ഒരു ഫീൽ ഗുഡ് കെമിക്കലാണിത്.
സാധാരണയായി നമുക്ക് സന്തോഷം കിട്ടുന്ന പല കാര്യങ്ങളിൽ നിന്നും ഈ ഡോപ്പമൈൻ റിലീസാകും. കൂട്ടുകാരുമായി സംസാരിക്കുമ്പോൾ, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ. പക്ഷേ ആ ലിസ്റ്റിൽ ലഹരി വസ്തുക്കളുടെ കൂടെ തന്നെയാണ് പഞ്ചസാരയുടെയും സ്ഥാനം. അത്ഭുതം തോന്നുന്നില്ലേ?
പക്ഷേ ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് വരുന്നത്. കാരണം നമ്മുടെ തലച്ചോറ് മറ്റു ഭക്ഷണങ്ങളോട് പെരുമാറുന്നത് പോലെയല്ല പഞ്ചസാരയോട് പെരുമാറുന്നത്. സാധാരണയായി നമ്മുടെ തലച്ചോറ് ഒരു സ്മാർട്ട് മാനേജറെ പോലെയാണ്. ഒരേ ഭക്ഷണം തന്നെ വീണ്ടും വീണ്ടും കഴിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം, അതായത് ഡോപ്പമൈൻ റിലീസ്, പതിയെ പതിയെ കുറയും. ഇനി വേറെ വല്ലതും കഴിക്ക്, ശരീരത്തിന് വേറെയും പോഷകങ്ങൾ വേണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു സൂത്രമാണിത്. ദാ ഈ ചാർട്ട് നോക്കൂ. നമ്മൾ നല്ല പോഷകങ്ങളുള്ളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യ തവണ നല്ല സന്തോഷം തോന്നും. പക്ഷേ അത് തന്നെ രണ്ടാമതും മൂന്നാമതും കഴിക്കുമ്പോൾ ആ സന്തോഷം കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കണ്ടോ? തലച്ചോറിന് ഒരുതരം മടുപ്പ് തോന്നിത്തുടങ്ങും. എന്നാൽ പഞ്ചസാരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സീനാകെ മാറും. ഇതാണ് ആ വലിയ വഴിതിരിവ്. നിങ്ങൾ എത്ര തവണ കഴിച്ചാലും അതിൽ നിന്ന് കിട്ടുന്ന ഡോപ്പമൈൻ ഹൈ കുറയുന്നേയില്ല. അതെപ്പോഴും ഒരേ ലെവലിൽ അങ്ങ് നിൽക്കും. തലച്ചോറിന് ഒരിക്കലും മടുക്കുന്നില്ല. പകരം അത് കൂടുതൽ കൂടുതൽ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ശരി, അപ്പോ ഇതുവരെ കിട്ടിയ സൂചനകളെല്ലാം വെച്ച് നമുക്ക് ഈ കേസൊന്ന് തെളിയിക്കാൻ നോക്കാം. പഞ്ചസാര എങ്ങനെയാണ് നമ്മുടെ തലച്ചോറിനെ അതിന്റെ കെണിയിൽ വീഴ്ത്തുന്നത് എന്ന് നോക്കാം. ലഹരി വസ്തുക്കളും പഞ്ചസാരയും ഒരേ റിവാർഡ് സിസ്റ്റത്തെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷെ രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ലഹരി വസ്തുക്കൾ നമ്മുടെ സിസ്റ്റത്തെ ഹൈജാക്ക് ചെയ്ത് ഡോപ്പമൈൻ്റെ ഒരു പ്രളയം തന്നെ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര ചെയ്യുന്നത് വേറൊരു തന്ത്രമാണ്. അത് ആ സിസ്റ്റത്തിന് ഒരിക്കലും മടുപ്പ് വരാതെ എപ്പോഴും യെസ്, ഇനിയും വേണം എന്ന് പറയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റു ഭക്ഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പഞ്ചസാരയോടുള്ള നമ്മുടെ തലച്ചോറിന്റെ ആ ഒരു ഇഷ്ടം, ആ റിവാർഡ് സിഗ്നൽ ഒരിക്കലും കുറയുന്നില്ല. അതെപ്പോഴും ശക്തമായിട്ട് തന്നെ നിൽക്കും. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യം വരുന്നുണ്ടാകും, അല്ലേ? അപ്പോ വല്ലപ്പോഴും ഒരു മധുരം കഴിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? അല്ല, ഒരിക്കലുമല്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് മിതത്വം എന്നതാണ്. പഞ്ചസാരയുടെ അമിതമായ ഉപയോഗം തീർച്ചയായും നമ്മുടെ തലച്ചോറിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ ബാധിക്കും. എന്നാൽ വല്ലപ്പോഴും ഒരു മധുരം ആസ്വദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ഇനി നിങ്ങളൊരു മധുരം കഴിക്കാനെടുക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ നടക്കുന്ന ഈ കളിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാം. ആ അറിവ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി.